അപ്പോൾ ഇന്നത്തെ വീഡിയോ തഴുതായ്മ എന്ന ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. ഇതിന് ഒരുപാട് ഇതിന് ഒരുപാട് ഔഷധ ഗുണം കുറച്ചൊന്നുമല്ല, ഒരുപാടുണ്ട്. ഇപ്പോൾ നാട്ടിൻപുറങ്ങളിൽ നിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഔഷധ ചെടിയാണിത്. ഇത് അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാനില്ല. ഇവിടെ ഞാനിത് വളർത്തുന്നുണ്ട്. സ്ത്രീകൾ ഉള്ള വീടുകളിൽ ഇത് നിർബന്ധമായിട്ടും ഇത് നട്ടിരിക്കണം. അവർക്ക് വരുന്ന ഒരുപാട് രോഗങ്ങൾക്ക് ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മൂത്രസംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും സ്ത്രീകൾക്കാണ് കൂടുതലുണ്ടാവുക, പുരുഷന്മാർക്കല്ല. അപ്പോൾ അവർക്ക് ഇത് മെയിൻ മരുന്നാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇത് എവിടെ കണ്ടു കഴിഞ്ഞാലും പറിച്ച് കളയരുത്. അവിടെ കിടന്ന് ഇതേമാതിരി പൂവും കായുണ്ടായി അവിടെ ഇതേമാതിരി ഒരുപാട് നീളത്തിൽ നിലത്ത് പടർന്ന് പന്തലിച്ച് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതിനെ സംരക്ഷിക്കുക എന്നുള്ളത് സ്ത്രീകളുടെ മാത്രമല്ല, കേരളീയരുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ഇതിൽ പറയാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. തഴുതായ്മ എന്ന ഈ ചെടി സതേൺ സൈഡിൽ എല്ലായിടത്തും ഉണ്ട്. സതേൺ സൈഡിൽ കേരളം, തമിഴ്നാട്, ആന്ധ്ര, കൻ എല്ലായിടത്തും ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന തമിഴ്നാട്ടിൽ ഏറെ പ്രസിദ്ധമായിട്ടുള്ള ഒരു മരുന്നാണത് ചെടിയായിട്ട്. ഇതിനെ ശാരണ കീര, ശാരണ കീര എന്ന് തമിഴിൽ പറയും. അത് ചീര എന്ന് പറഞ്ഞാൽ ചീര. നമ്മൾ മലയാളത്തിൽ പറയുന്നത് തഴുതായ്മ. പുനർവ എന്നാണ് സംസ്കൃത വാക്ക്. ഹൃദയത്തെയും വൃക്കയെയും ഒരുപോലെ ഉത്തേജിപ്പിക്കുന്ന ഒരു അമൂല്യമായ ഔഷധ സസ്യം. നാം അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. നിലത്തോട് ചേർന്ന് പടർന്നു കിടക്കുന്നു. ചുവപ്പും വെള്ളയും രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളിൽപ്പെട്ടവയാണെങ്കിൽ ഔഷധ ഗുണം എല്ലാത്തിനും ഒന്ന് തന്നെയാണ്. തമിഴിൽ ചാട്ടറാണി, തഴുതായ്മ, Thazhuthama എന്നും പറ പേരുണ്ട്. മുക്കിട്ട കീര എന്നും പറയാറുണ്ട്. ഇത് ചീരയായിട്ട് അവർ കറി വെച്ച് കൂട്ടുന്നത് കൂടാണ്. റോഡരികളിലും പാഴ്സ്ഥലങ്ങളിലും കളയായി വളരുന്നു. രണ്ട് മീറ്റർ വരെ നീളത്തിൽ വിസ്താരത്തിൽ നിലത്തോട് ചേർന്ന് പടർന്ന് വളർന്ന് കിടക്കുന്നു. നിലത്തോട് ചേർന്ന് ഇലകൾക്ക് വലിപ്പ വ്യത്യാസമുണ്ട്. പൂങ്കുല പൂക്കൾ ചെറുത്, ബലം ഉരുണ്ടിരിക്കും. കായ ഒരു വിത്തിൽ ഒരു വിത്തിൽ ഒന്നുണ്ടാകും, ഒരു വിത്തുണ്ടാവും. ഒരു ഒരു വിത്തിൽ ഒരു വിത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. തവിട്ട് നിറമാണ് വിത്തിന്. പേപ്പട്ടി വിഷത്തിന് അരച്ചുണക്കി ഗുളികയാക്കി കൊടുക്കുന്നു. ഇല, ചെറിയ ഉള്ളി, ക്യാരറ്റ്, തക്കാളി, കല്ലുപ്പ് എന്നിവ ഇട്ട് വേവിക്കണം. അത് മത്ത് വച്ച് കട കടയണം. മത്തെന്ന് പറയുന്നത് കടകോല്, അത് വച്ചിട്ട് കടയണം. കടുക്, മുളക്, വേപ്പില വറുത്തിടണം. ചപ്പാത്തിക്ക് ഇത് നല്ലൊരു കറിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചപ്പാത്തിക്കൊരു കറിയായിട്ട് ഈ പറയുന്ന മാതിരി ചെയ്യുക. മൂത്രാശയം, കരൾ, പാൻക്രിയാസിസ്, ഹൃദയം, കണ്ണ്, ത്വക്ക് സംരക്ഷണത്തിന് ഇതൊരു മരുന്നാണ്. ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. നാല് ലിറ്റർ വെള്ളം കുടിക്കണം. ഇതുണ്ടാക്കി കഴിക്കുന്ന സമയത്ത് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ നാല് ലിറ്റർ വെള്ളം കുടിക്കണം. ഇതിൻ്റെ പൊടി വാങ്ങാൻ കിട്ടും തമിഴ്നാട്ടിൽ, കേരളത്തിലില്ല. ലിവർ രോഗത്തിന് കൊഴുപ്പ് കളയും. ലിവർ രോഗത്തിന് കൊഴുപ്പ് കളയാനും ഈ ചെടി ഉപയോഗിക്കുന്നു. ഈ ചെടിക്ക് ഒരു പ്രത്യേകത, ചെടിക്ക് നടുവിൽ ഒരു വേര് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ചുറ്റും പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. അപ്പോൾ സ്ത്രീകൾക്കുള്ള മൂത്രാശയ രോഗങ്ങൾ, ചുട്ട് പഴുപ്പ്, ചുട്ട് പഴുപ്പെന്നാണോ പറയുന്നത് എനിക്കറിയില്ല. അവർക്ക് മൂത്ര സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഇത് കഷായം വെച്ച് ഇതിൻ്റെ ഇല തണ്ടും എല്ലാം കൂടെ എടുത്ത് അരിഞ്ഞ് കഷായം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ദിവസം കുടിക്കുമ്പോഴേക്കും ആ രോഗം മാറിക്കിട്ടും. അപ്പോൾ ഈ തഴുതാമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക, ഇതിനെ സംരക്ഷിക്കുക. ഇതേമാതിരിയുള്ള ഓരോ വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇത് ഷെയർ ചെയ്യുക. ഇനിയും ഒരുപാട് വീഡിയോകളുമായിട്ട് വീണ്ടും വീണ്ടും ഇതേമാതിരിയുള്ളതായിട്ട് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതം ഇനിയുള്ള കാലത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്ദി, നമസ്കാരം.